Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമായിട്ടുള്ളൊരു പഴം നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് പഴം നിറച്ചത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കണേന്ന് നോക്കാം. പഴം നിറച്ച് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നമ്മളിതേപോലെ പഴം എടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് പഴുത്തു പോകാത്ത രീതിയിലുള്ള പഴം എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതങ്ങ് ഒടിഞ്ഞു പോകും. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഈ പഴത്തിൻ്റെ ഒരു വളവോട് കൂടിയല്ലേ പഴം ഇരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇത് രണ്ട് പീസായിട്ട് മുറിഞ്ഞു പോകാത്ത രീതിയിൽ ഇതിൻ്റെ സെൻറ്റർ ഭാഗം രണ്ട് സൈഡിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് കുറച്ച് ആഴത്തിലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്യുമ്പോൾ അടിഭാഗവും കട്ട് ആയി ഇങ്ങനെ മുറിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ട് നോക്കുമ്പോൾ അറിയാലോ, ഒരു നാരും കുരുവൊക്കെ ഇരിക്കണ, അത് ഫുള്ളായിട്ട് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ഇനി ഈ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള പഴവും കൂടി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് പഴത്തിനുള്ളിൽ നിറയ്ക്കാനുള്ള ഒരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു സ്റ്റൗവിൽ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും ആ തേങ്ങയുടെ ഉള്ളിൽ ചെറിയ പീസുകളായിട്ട് അണ്ടിപ്പരിപ്പ് ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങയ്ക്കും അണ്ടിപ്പരിപ്പിനൊന്നും കറക്റ്റൊരു അളവൊന്നും പറയാനില്ല കേട്ടോ, നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര കൂട്ടി പൊടിച്ചതായതുകൊണ്ടാണ് കേട്ടോ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഏലക്കയുടെ ആ കുരുവില്ലേ അതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വറുത്ത് പൊടിച്ചത് ഇല്ലാന്നുണ്ടെങ്കിൽ സാദാ ജീരകമില്ലേ അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ഈ തേങ്ങയുടെയൊക്കെ കളറൊന്ന് മാറി വരില്ലേ, അതുവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി കളറ് മാറണ്ട കേട്ടോ, ചെറിയൊരു രീതിയിൽ കളറ് മാറി ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പഴത്തിനുള്ളിലായിട്ടൊന്ന് നിറച്ച് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴമില്ലേ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ലിങ് എത്രത്തോളം കൊള്ളാവോ ആ രീതിയിലൊന്ന് നിറച്ച് കൊടുക്കാം. ഇനി ഇങ്ങനെ തന്നെ ബാക്കിയുള്ള പഴം കൂടി നമുക്കൊന്ന് തയ്യാറാക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ 3 പഴത്തിൻ്റെ ഉള്ളിലൊന്ന് ഫില്ലിങ് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു കോട്ടിങ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി എടുക്കാം, ഒരല്പം ഉപ്പെടുക്കാം, ഒരു ടീസ്പൂൺ അളവ് വരെ പഞ്ചസാര എടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ കോട്ടിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒരല്പം കട്ടിക്ക് വേണം കേട്ടോ നമ്മളൊന്ന് കോട്ടിങ് തയ്യാറാക്കി എടുക്കാൻ.
ഇനി നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്ന മൈദയുടെ പേസ്റ്റില്ലേ, അത് നമ്മൾ ഈ പഴത്തിനുള്ളിൽ നിറച്ച് വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിൻ്റെ മുകളിൽ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഒട്ടും തന്നെ ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ മുകൾ ഭാഗം മൊത്തത്തിലായിട്ടൊന്ന് നമുക്ക് തേച്ച് ഇതൊന്ന് കവർ ചെയ്തെടുക്കാം. അങ്ങനെ ഒരു പഴത്തിൻ്റെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള പഴമൊന്ന് തയ്യാറാക്കി എടുക്കാം. ഇനി നമുക്ക് പഴമൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നിറച്ച് വെച്ചിരിക്കുന്ന പഴമൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ആയി കിട്ടുന്ന രീതിയിൽ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ ഇതേപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ പഴമൊക്കെ പെട്ടെന്ന് തന്നെ ഇങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ TRY and TASTY FOOD എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണേ. ഇപ്പം നമ്മുടെ പഴം നിറച്ചതൊക്കെ നല്ലതുപോലെ നമുക്ക് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വ്യത്യസ്ത രുചികരവുമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.